എമ്പുരാൻ്റെ ഷൂട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
എത്ര ദിവസമുണ്ട്?
5-6 ദിവസം ഉണ്ടായിരുന്നു. അടുത്ത വർക്കിലും രാജു വിളിക്കാമെന്ന് പറഞ്ഞു.
ഏത് കോർഡിനേറ്റർ രാജു?
അല്ല, പൃഥ്വിരാജ്. ആ, നിനക്കറിയത്തില്ലല്ലോ, ഞങ്ങൾ അടുപ്പമുള്ളവർ പൃഥ്വിരാജിനെ രാജു എന്നാണ് വിളിക്കുന്നത്.
അപ്പോൾ സുപ്രിയ മേനോനെ?
സുമേന്ന്.
ആ.
കട്ടനടിക്കാം.
കുറേ നാളായോ സിനിമയിൽ?
സത്യത്തിൽ ഞാൻ നിങ്ങളെപ്പോലെ അഭിനയിക്കാൻ വേണ്ടി വന്ന ആക്ഷൻ്റെയും കട്ടിൻ്റെ ഇടയ്ക്കുള്ളൊരു ജീവിതമായിരുന്നു ഉദ്ദേശിച്ചത്.
ആ. എന്നിട്ട്
ഇപ്പം ആക്ഷൻ്റെയും കട്ടൻ്റെ ഇടയ്ക്ക്. പക്ഷേ ഹാപ്പി കേട്ടോ, സിനിമയാണല്ലോ.
ഈ സിനിമയിലെ ആൾക്കാരെയൊക്കെ നല്ല പരിചയമാണോ?
പരിചയമുണ്ടോ എന്ന്
ലാലേട്ടനെ പരിചയമുണ്ടോ?
പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല. അടുത്ത പരിചയം.
ആ.
ഞാൻ ലാലേട്ടൻ്റെ വീട്ടിലൂടെ കയറിച്ചിട്ടുണ്ട്. സൂത്ര ചേച്ചി ഒരു ചായ എന്നിട്ട് ഇങ്ങനെ സ്വിച്ച് ഇടുന്നത് ഫാൻ്റെ.
അതുകൊണ്ട്
അത്ര പരിചയമുള്ളവർക്കല്ലേ കാണാതെ ഫാൻ്റെ സ്വിച്ച് ഇടാൻ പറ്റത്തുള്ളൂ. അതുപോലെ പരിചയം.
കണ്ടോ, ലാലേട്ടൻ്റെ വീട്ടിലെ ഫാനിൻ്റെ സ്വിച്ച് വരെ കാണാൻ പാടോ? സ്വന്തം വീട്ടിലെ സ്വിച്ച് ഏതാണെന്നറിയോ?
മമ്മൂക്കയുടെ വീട്ടിൽ ഇൻവെർട്ടറിൻ്റെ സ്വിച്ച് എവിടാന്ന് എനിക്കറിയാം. ആ കഥ ഞാൻ ജ്യൂസോട്ട് വരുമ്പോൾ പറയാം. പോവോ? ഇവിടെ കാണുമല്ലോ, വന്നിട്ട് പറയാം കേട്ടോ.
ഇല്ല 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 ഇല്ല, വിട്ടു.
കട്ടൻ കൊള്ളത്തില്ല.
നമ്മൾ സിനിമാക്കാർ ഒരിക്കലും കൊള്ളില്ല എന്ന് പറയും.
പിന്നെന്താ പറയണ?
ഈ കട്ടൻ എനിക്ക് വർക്കായില്ല, അല്ലെങ്കിൽ it is not every one cup of കട്ടൻ. അപ്പോൾ കട്ടൻ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ
എനിക്ക് ഈ കട്ടൻ വർക്കായില്ല.
ആ തൊപ്പി വെച്ചേക്കുന്ന ക്യാമറമാനും മറ്റേ ഡയറക്ടറും അടുത്ത സീൻ പ്ലാൻ ചെയ്യുക.
നമുക്കിതും ഫോക്കസ് ആവണം, ഇതും ഫോക്കസ് ആവണം, ഇതും ഫോക്കസ് ആവണം. ഈ മൂന്നെണ്ണം ഒരുമിച്ച് ഫോക്കസ് ആവണം.
ഓക്കെ, കുറച്ച് സമയം തരാമോ?
ലൈറ്റ് ചെയ്യണമായിരിക്കും ഇല്ലയോ?
അല്ല, നമുക്കിങ്ങനെ ഒരു ലെൻസ് ഇല്ല, അതിന് ഞാൻ പോയിരുന്ന് ഉണ്ടാക്കണം.
ഇയാൾ ഉണ്ടാക്കിയതൊക്കെ ഫസ്റ്റ് ആയിരുന്നു.
എന്താ സാറേ?
അല്ല, ഒന്നുമില്ല.
സാറേ, നമുക്ക് ഇതിങ്ങനെ ഗിംബൽ ഇങ്ങനെ അങ്ങ് എടുത്താലോ?
എനിക്ക് ഗിംബലിന്നില്ലല്ലോ.
ഗിംബലില്ലേ?
ഇല്ല.
ഗിംബലില്ലേ? ഞാൻ പറഞ്ഞല്ലേ ഇന്ന് ഗിംബൽ വേണമെന്ന്. ഗിംബൽ.
ഇതാ പ്രൊഡക്ഷൻ കൺട്രോളർ. പുള്ളി വിചാരിച്ച എന്തെങ്കിലും ചാൻസൊക്കെ കിട്ടും.
ചോദിക്കാം.
സാറേ സാറേ സാറേ, എന്തെങ്കിലും ചാൻസൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കണേ.
ഏതെങ്കിലും വലിയ പടത്തിൽ തല കാണിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ബാഹുബലി തല കാണിച്ചിട്ടുണ്ട്.
ഏത് പടം? ബാഹുബലിക്കകത്തോ? AC.
അതിനകത്ത് ഈ കാലകയം കുറേ പറ തല ഇങ്ങനെ കട്ട് ചെയ്ത് കൂട്ടിയിട്ടേക്കുന്നില്ലേ?
ആ
അതിൽ തെക്കേപ്പുറത്ത് കിടക്കുന്ന മുഴുത്ത രണ്ട് തല ഞങ്ങളുടെ രണ്ടിൻ്റെ.
അത് ശരി.
ആ,
ക്ലോസും കാണിക്കുന്നുണ്ട്.
ആ മതി മതി, വേഗം റെഡിയാ, അടുത്ത സീനാകാറായി. ചെല്ലു ചെല്ല്.
കളക്ടറേറ്റ് മാർച്ചല്ലേ സാർ?
ആ ഹാ ചെല്ലു.
എടാ ഒരു സിഗരറ്റ് തന്നടാ.
എന്തോ പറ്റിയടാ?
ഒരു സിഗരറ്റ് താ.
തരാൻ കാര്യം പറ.
എടാ, നമ്മൾ 3 സീനിൽ കയറി നിന്നില്ലേ? ആ 3 സീനിലും നമ്മൾ ഫ്രെയിമിലില്ല. രണ്ടിപ്പിടം കഴിഞ്ഞിട്ട് ഇവിടം തൊട്ടാ ഫ്രെയിം, നമ്മൾ രണ്ടും ഇല്ല. എത്ര നാളെയാടാ ഈ കുന്തത്തിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്.
എന്നാ അങ്ങോട്ട് മാറി നിന്നതായിരിക്കും.
ഡോ, അത് ഫ്രെയിമാ, മാറിക്കണം അങ്ങോട്ട്.
എന്താ സാറേ,
എന്തുവാ?
ഏതെങ്കിലും സീന് കഷ്ടപ്പെട്ട് ഇടിച്ച് കയറിയുന്ന അത് ഫ്രെയിമും അല്ല. എവിടെയെങ്കിലും മാറി നല്ല സിഗരറ്റോ വീഡിയോ വലിക്കാന്ന് വെച്ചപ്പം അവിടെ ഫ്രെയിം.
അത്രേ ഉള്ളൂ. ഞാൻ ആ ഫീൽഡിലോട്ട് ചെന്നപ്പോൾ അപ്പം തന്നെ എന്നെ ഫീൽഡ് ഔട്ടാക്കി. ലാലേട്ടൻ, മമ്മൂക്ക, നസീർ സാറൊക്കെ മലയാള സിനിമയ്ക്ക് എന്തോരം സംഭാവനകളായത്. എന്തിന് നമ്മൾ ഈ ഉച്ച ഊണ് കഴിഞ്ഞ് കഴിക്കുന്ന ഈ കപ്പലിൻ്റെ മുട്ടായി വരെ നസീർ സാറ് പറഞ്ഞിട്ട് കൊടുക്കാൻ തുടങ്ങിയത്. നമുക്കും അതുപോലെ എന്തെങ്കിലുമൊക്കെ മലയാള സിനിമയ്ക്ക് ചെയ്യണം.
നമുക്കേ ഉച്ചയൂണ് കഴിഞ്ഞൊരു ഷവർമയും ഫലൂടയും കൊടുക്കാൻ പറയാം.
കൊള്ളാം. ഇപ്പോൾ ഇച്ചിരി ചോറ് കിട്ടുന്നില്ലേ, അതുകൂടെ അങ്ങ് നിൽക്കും. കാരണം 4-ാം തീയതി എൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ, എൻ്റെ ലൈൻ്റെ.
കൊച്ചിൻ്റെ
ഞാനൊരു ഡിജിറ്റൽ പെയിൻറ്റിങ് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുക.
നീ വരയ്ക്കത്തില്ലയോ? നീ വരച്ചാൽ കൊടുത്താൽ മതി. അപ്പം അതാ എൻ്റെ ഒരു ഏതാ.
അതെ, വല്ലരെ കൊണ്ട് വരപ്പിക്കാതെ ഞാനങ്ങ് വരയ്ക്കും.
അല്ല, അതെ, അതാ നല്ലത്.
വരയ്ക്കല്ലേ?
നിന്റെ കൊച്ചല്ലേ വര.
ഇവിടെ നിന്ന് പൈസ എന്തിയടാ?
അതിനല്ലേ ഈ പെയിൻറ്റും പെൻസിലും ഒക്കെ മേടിച്ചത്.
അയ്യോ,
പ്രേമത്തിന് കണ്ണില്ല.
നിനക്ക് വായുണ്ടല്ലോ. പലചരക്കട കൊടുക്കാൻ വെച്ചിരുന്ന പൈസയാ. നീ പെയിൻ്റ് എടുത്ത് തിന്നാൽ മതി ഉച്ചയ്ക്ക്.
Many many happy returns of the day. ഇനി ഒന്ന് കണ്ണടയ്ക്ക്.
എന്തിനാ?
അടയ്ക്ക്. ഞാൻ പറയട്ടെ, കണ്ണ് ഉറക്കാവുള്ളേ. ദേ
കൊള്ളാലോ, ഇതാര് വരച്ചിയാ?
ഞാൻ.
നീ ഇത്രയും നന്നായിട്ട് വരയ്ക്കോ?
കുഴപ്പമില്ല ഇങ്ങനെ.
ഇതാരാടാ? ഡാ,
ഓഹോ, ആദ്യം പേടിപ്പിച്ചിട്ട് പിന്നെ കെട്ടിപ്പിടിച്ചിട്ട് thank you എന്ന് പറയാൻ. എന്താ?
ഇത്ര മെനക്കെട്ട് വരയ്ക്കണമെന്നുണ്ടെങ്കിൽ എവള് നീയായിട്ട് എന്തോ ബന്ധം?